Hi guys, welcome back to our channel. ഇന്ന് നമ്മൾ Onam സദ്യയിൽ ഒഴിവാക്കാൻ പറ്റാത്ത ബീറ്റ്റൂട്ട് പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ട് രണ്ട് ചെറിയ ബീട്രൂട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ആ ജസ്റ്റ് നല്ലോണം ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട്, അധികം കട്ടി കുറച്ചിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിനാവശ്യമായി വേണ്ടത് തേങ്ങയാണ് കേട്ടോ. ഒരു അരമുറി തേങ്ങ ഞാൻ ചിരണ്ടി അരച്ചെടുക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും. പിന്നെ നമുക്ക് വേണ്ടത് പുളിപ്പ് അധികമില്ലാത്ത തൈരാണ് കേട്ടോ വേണ്ടത്. അത് നമ്മൾ എന്താ പറയുക, കട്ട കെട്ടാതെ എടുക്കുന്ന തൈരും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ നമ്മളത് തേങ്ങയും ഇഞ്ചിയും പച്ചമുളകും പിന്നെ ആവശ്യത്തിന് ഉപ്പും ശകലം വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ ആദ്യം തേങ്ങയൊന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ നമ്മൾ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ചീനച്ചട്ടിയിലേക്ക് ബീട്രൂട്ട്, നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും അതിലേക്ക് ശകലം ഉപ്പും ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി ഒരു മൂന്ന് മിനിറ്റ് നേരത്തേക്ക് നമ്മൾ അടച്ച് വെച്ച് വേവിക്കാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ആദ്യത്തെ ഒരു ഇത് ലോ ഫ്ലെയിമിൽ തന്നെ ഒരു മൂന്ന് മിനിറ്റ് വേവിച്ചാൽ മതിയാകും കേട്ടോ. നമ്മൾ തേങ്ങ അരക്കുന്നതിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അധികം ഉപ്പ് വേണ്ട. അപ്പോൾ ശകലം ഉപ്പ് മാത്രം നമ്മൾ ചേർത്താൽ മതി. അതുപോലെ തന്നെ അധികം വെള്ളത്തിന്റെ ആവശ്യമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ആവിയിൽ ബീട്രൂട്ട് വെന്ത് കിട്ടുന്നതുകൊണ്ട് അധികം വെള്ളം വേണ്ട. പക്ഷെ ഒരു ശകലം വെള്ളം മാത്രം മതി. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പും നമ്മൾ നല്ലോണം ഇളക്കി തട്ടിപ്പൊത്തി ആവി കയറ്റാൻ വേണ്ടിയിട്ട്, ആവി കയറ്റി വേവിക്കാൻ വേണ്ടി ഒരു മൂന്ന് മിനിറ്റേക്ക് നമ്മൾ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്നും കൂടെ ഇളക്കിയിട്ട് കൊടുത്ത് ഒരു മൂന്ന് മിനിറ്റത്തേക്ക് കൂടെ നല്ലോണം ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക.
അപ്പോൾ നമ്മളൊരു മൂന്ന് മിനിറ്റ് അത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ടോട്ടൽ നമ്മളൊരു ആറ് മിനിറ്റാണ് നമ്മൾ ബീറ്റ്റൂട്ട് വേവിക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലോണം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയാണ്. അത് ഒരുപാട് നേരം ഇളക്കിക്കൊണ്ട് നിൽക്കണ്ട, മാക്സിമം ഒരു ഒരു മിനിറ്റൊക്കെ നമ്മൾ ആ തേങ്ങ അരപ്പൊന്ന് ചൂടായി കിട്ടാൻ വേണ്ടി മാത്രം അതിനകത്തേക്ക് നമ്മളൊരു ഒരു മിനിറ്റ് നേരം ആ തേങ്ങ നല്ലോണം ഒന്ന് ബീറ്റ് ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് തേങ്ങ ഇട്ടതിന് ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നമ്മൾ നിർത്താതെ തന്നെ ഒരു മിനിറ്റ് പതുക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്തോണ്ടിരിക്കുന്നത് നിൽക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ചേർത്ത അരപ്പ് അത്യാവശ്യം നല്ലോണം ചൂടായിട്ടുണ്ട്. നമ്മൾ തിളയ്ക്കാൻ വേണ്ടി വെക്കണ്ട, അത്യാവശ്യം നല്ല ചൂടായാൽ മതി. ഇത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. സിം ഓഫ് ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈര്, അതുപോലെ കട്ടയില്ലാത്ത തൈരാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ അതുപോലെ എപ്പോഴും നമ്മൾ മീഡിയം പുളിപ്പുള്ളൊരു തൈര് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കാരണം ഒട്ടും പുളിപ്പില്ലാത്തതും അതുപോലെ തന്നെ നല്ല ഓവർ പുളിപ്പുള്ളതും ഒഴിവാക്കിയിട്ട് ഒരു മീഡിയം പുളിപ്പുള്ള തൈര് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തൈര് ഇതിനകത്തേക്ക് ഒഴിച്ച് നല്ലോണം ഇളക്കി ഇതൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ വറവിട്ട് ഇടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്ത് ചെറിയുള്ളിയുടെ ആവശ്യമില്ല, കടുകും കറിവേപ്പിലയും വറ്റൽമുളകും മാത്രം വറവിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സദ്യക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ സാധാ ഊണിൻ്റെ കൂടെയും നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ ഓണമൊക്കെ എത്താറായിട്ടുണ്ട്. നമ്മളപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.